വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത ഒരു കൂട്ടം യുവാക്കളിലേക്ക് പുതിയൊരു ലക്ഷ്യം വന്നു ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ വരച്ചു കാട്ടുകയാണ് ആലപ്പുഴ ജിംഖാന. സിനിമയിൽ യുവതലമുറയ്ക്ക് ഉപദേശങ്ങളൊന്നും നൽകുന്നില്ല. എന്നാൽ തങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി അതിനനുസരിച്ച് വഴി തിരഞ്ഞെടുക്കണമെന്ന് പറയാതെ പറയുന്നുണ്ട്. തല്ലുമാല പോലെ ഒരു കൂട്ടം യുവാക്കളുടെ കഥ തന്നെയാണ് സംവിധായകൻ ഖാലിദ് റഹ്മാൻ ആലപ്പുഴ ജിംഖാനയ്ക്കും തെരഞ്ഞെടുത്തിരിക്കുന്നത്. എളുപ്പത്തിൽ ക്രിയ ചെയ്യുന്ന കണക്കുപോലെ എളുപ്പത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്ന തലമുറയുടെ പ്രതിനിധികളാണ് അവർ. പ്ലസ് ടു തോറ്റാലും ജയിച്ചാലും കള്ള് കുടിച്ച് ആസ്വദിച്ച് ആഘോഷിക്കുമെന്നതാണ് അവരുടെ ലൈനെന്ന് ആദ്യമേ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്ലസ് ടുവിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും അവർ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കാണുന്നത്. തങ്ങൾ നേടിയോ നഷ്ടപ്പെടുത്തിയോ എന്നല്ല, ആളുകളുടെ ശ്രദ്ധ തങ്ങളിലേക്ക് വരണം എന്നതിലാണ് പരമാവധി ശ്രദ്ധ. ശ്രദ്ധിക്കപ്പെടുകയെന്ന ഒറ്റ കാര്യത്തിന് മാത്രമല്ല, മര്യാദക്ക് ബോക്സിംഗ് അറിയാഞ്ഞിട്ടും മത്സരിക്കാൻ റിംഗിൽ കയറുമ്പോൾ ആലപ്പുഴയുടെ സ്വന്തം വള്ളപ്പാട്ട് അവർ അവതരിപ്പിക്കുന്നത്. അവർ തോറ്റോ ജയിച്ചോ എന്നല്ല, കാണികളുടെ ശ്രദ്ധ ആവോളം നേടുകയാണ് ലക്ഷ്യം. അതിലവർ വിജയിക്കുന്നുമുണ്ടെന്ന് ഒരു രംഗം സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ബോക്സിംഗ് കേന്ദ്രമായി മലയാളത്തിൽ ഇറങ്ങുന്ന രണ്ടാമത്തെ സിനിമയാണ് ആലപ്പുഴ ജിംഖാന. ബോക്സിംഗ് പ്രധാന പ്രമേയമായി തൊട്ടുമുമ്പ് വന്ന ദാവീദും ആലപ്പുഴ ജിംഖാനയും തമ്മിൽ പ്രമേയത്തിൽ അജഗജാന്തര മൂലമുണ്ടെങ്കിലും കേരളത്തിൽ അത്രയൊന്നും വേരോട്ടമില്ലാത്തൊരു കായിക ഇനത്തെ കാഴ്ചക്കാർക്ക് താല്പര്യത്തോടെ കണ്ടിരിക്കാനാവുന്ന വിധത്തിൽ ഇരു ചിത്രങ്ങളും കൈകാര്യം ചെയ്തിരിക്കുന്നുവെന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ക്രിക്കറ്റോ ഫുട്ബോളോ ആണ് കേന്ദ്ര പ്രമേയമെങ്കിൽ അത് മനസ്സിലാകുന്ന ഭൂരിപക്ഷം പേരുമുണ്ട്. എന്നാൽ ബോക്സിംഗ് പോലൊരു കായിക ഇനത്തിന്റെ നിയമാവലികൾ മാത്രമല്ല, ഇടിച്ചു പരിപ്പെടുക്കുന്ന പരിപാടിയായതിനാൽ കുടുംബ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാകാനും സാധ്യതയില്ല. പക്ഷേ എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കും ദാവീദിനെ പോലെ ആലപ്പുഴ ജിംഖാനയും. ആദ്യ പകുതിയിൽ ആലപ്പുഴയുടെ പൗരാണിക പശ്ചാത്തലത്തോട് ചേർന്നാണ് കഥ പോകുന്നതെങ്കിൽ രണ്ടാം പകുതി മുഴുവൻ കൊച്ചിയിലെ ബോക്സിംഗ് ആണ്. ആലപ്പുഴയുടെയും ജിംഖാനയുടെയും രംഗങ്ങളെ അനുയോജ്യവും മനോഹരവുമായ കളർ ടോണിലൂടെയാണ് സിനിമ അവതരിപ്പിക്കുന്നത്. പ്ലസ് ടു ജയിക്കാൻ മാത്രമല്ല, ഡിഗ്രിക്ക് എളുപ്പത്തിൽ കോളേജിൽ ഒരു സീറ്റ് തരപ്പെടുത്താനും കൂടിയാണ് ജോജോ ജോൺസണും ഡേവിഡ് ജോണും ഷിഫാൻ അഹമ്മദും ഷിഫ സലീം ഷാനവാസും ബോക്സിംഗ് പഠിക്കാൻ തയ്യാറാകുന്നത്. ഇവരോടൊപ്പം ദീപക് പണിക്കറും കിരണും കൂടി ചേരുമ്പോൾ ആലപ്പുഴയുടെ ജില്ലാ ബോക്സിംഗ് ടീമാകും. വനിതാ ടീമിൽ നട്ടാഷയും അനുപമയും ഷെറിനും കൂടി വരുന്നതോടെ കേരളത്തിലെ ഏത് ജില്ലക്കാരനാണെങ്കിലും ഈ സിനിമ കാണുന്നയാൾ ആലപ്പുഴ ജില്ലാ ടീമിനൊപ്പമുണ്ടാകും. പഠനത്തിൽ മാത്രമല്ല, പ്രണയത്തിനായാലും ഇവർക്കെല്ലാം ഷോർട്ട് കട്ടുകളോടാണ് കൂടുതൽ താല്പര്യം. ബോട്ടിൽ കാണുന്ന ഒരാളെ പ്രണയിക്കാൻ ശ്രമിക്കുന്നു, ബോട്ടിറങ്ങിയാൽ അടുത്തുള്ളയാളോടൊപ്പം കറങ്ങുന്നു, ബോക്സിംഗ് റിങ്ങിൽ ഇടിച്ചു മലർത്തുന്ന പെൺകുട്ടിക്ക് പിന്നാലെ നടക്കുന്നു തുടങ്ങി എല്ലാത്തരം വികൃതികളും ഇവരെല്ലാം ഒപ്പിക്കുന്നുണ്ടെങ്കിലും കാഴ്ചക്കാർക്ക് ഈ കൂട്ടിക്കൂട്ടങ്ങളോട് ഒട്ടും ദേഷ്യം തോന്നിയില്ല.
ചെയ്യുന്നതിനേക്കാൾ പ്രകടനപരതയും അതിലേറെ തള്ളിവിടലുകളുമാണ് ഇവരുടെ പ്രധാന പരിപാടി. മലബാർ മുസ്ലിം ജീവിതത്തിലെ യുവത്വത്തെ വ്യത്യസ്ത കോണിലൂടെ തല്ലുമാലയിൽ ചിത്രീകരിച്ചതുപോലെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെയാണ് ആലപ്പുഴ ജിംഖാനയിലും യുവാക്കളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അഭിനയിച്ചവരാരും ബോക്സിംഗ് താരങ്ങളല്ലാതിരുന്നിട്ടും കഥാപാത്രങ്ങളാകാൻ അവർ ബോക്സിംഗിന്റെ പാഠങ്ങൾ പഠിക്കുകയും ക്യാമറയ്ക്ക് മുമ്പിൽ മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരാർക്കും ബോക്സിംഗ് അറിയില്ലെന്ന് പ്രേക്ഷകർക്ക് തോന്നുകയേയില്ല. പ്രേമലുവിന്റെ ഭാരമില്ലാതെ നസ്ലിൻ ഗഫൂറും മഞ്ഞുമ്മൽ ബോയ്സിന്റെ കനകമൊന്നുമില്ലാതെ ഗണപതിയും ഉൾപ്പെടെ താരങ്ങളെല്ലാം അവരുടെ യഥാർത്ഥ പ്രായത്തിൽ നിന്നും എട്ടോ പത്തോ വയസ്സ് കുറഞ്ഞ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. രൂപത്തിലും ഭാവത്തിലുമെല്ലാം ടീൻ ഏജിന്റെ അവസാന വർഷക്കാരാകാൻ അവർക്കെല്ലാവർക്കും സാധിക്കുകയും ചെയ്തിരിക്കുന്നു. രസകരമായി കണ്ടിരിക്കാനാവുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ജിംഷി ഖാലിദിന്റെ ഛായാഗ്രഹണവും വിഷ്ണു വിജയന്റെ സംഗീതവും സിനിമയുടെ മൂഡ് തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അന്തരിച്ച എഡിറ്റർ നിഷാദ് യൂസഫാണ് ആലപ്പുഴ ജിംഖാനയുടെ ചിത്ര സംയോജനം നിർവഹിച്ചിരിക്കുന്നത്. നിഷാന്തിന്റെ രണ്ട് സിനിമകളാണ് ഒരേ ദിവസം റിലീസായത്. മമ്മൂട്ടി ചിത്രം ബസൂക്കയും നിഷാദ് എഡിറ്റ് ചെയ്തിട്ടുണ്ട്.